അതിക്രൂരമായി ഒരു പെൺകുട്ടിയെ ചതിച്ച് കൊലപ്പെടുത്തുക എന്നത് വളരെയധികം നിർണായകമായി മാറിയൊരു കേസാണ് ഇപ്പോൾ ആതിരയുടെ കൊലപാതക കഥ. ഇത് പുറത്തു വരുമ്പോൾ തന്നെ ജോൺസൺ എന്ന വ്യക്തിയുടെ പേരാണ് പുറത്തു വരുന്നത്. വളരെയേറെ നാളുകളായി തന്നെ ആ നാട്ടിൽ താമസിച്ച് അവിടെയുള്ള ആളുകളെയൊക്കെ തന്നെ പറ്റിച്ച് മുന്നോട്ട് ജീവിച്ചിരുന്ന ഒരാൾക്ക് എങ്ങനെയാണ് അങ്ങനെ ജീവിക്കാൻ കഴിയുക? എല്ലാവരും ഇതേ ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യമാണ്. ആതിരയുടെ അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പോലും ഇതാണ് അറിയേണ്ടത്. എങ്ങനെയാണ് ആതിരയെ കൊലപ്പെടുത്തിയതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ ജോൺസന്റെ ചിത്രം പുറത്തു വന്നപ്പോഴേക്കും തൻ്റെ വയസ്സായ മാതാപിതാക്കളെ സംരക്ഷിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ജോൺസന്റെ വാർത്ത അറിഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു പെൺകുട്ടി രംഗത്തെത്തുകയാണ്. വളരെയേറെ നാളുകൾ തൻ്റെ മാതാപിതാക്കളെ ഒരു കുറവും കൂടാതെ നോക്കിയിരുന്നൊരു ഹോം നേഴ്സാണ് ഈ ജോൺസൺ എന്നാണ് ഇപ്പോൾ ആ ഫോട്ടോ തിരിച്ചറിഞ്ഞുകൊണ്ട് പലരും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. ജോൺസൺ ഔസേപ്പ് കുറിച്ചിയിൽ ഹോം നേഴ്സായി എത്തിയത് ഡിസംബർ 7-നായിരുന്നു. അന്നു മുതൽ അവിടെ ഒരു വയോധികന്റെ പരിചരണത്തിനായിരുന്നു ജോൺസൺ എത്തിയത്. ഭാര്യയും മകനും മരിച്ച ഈ വ്യക്തിയുടെ മകളാണ് ജോൺസനെ അച്ഛൻ്റെ പരിചരണത്തിനായി നിയോഗിച്ചത് എന്ന് പറയുന്നു. ആദ്യമൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊന്നും തന്നെ സംശയമില്ലായിരുന്നുവെന്ന് മകൾ പറയുന്നു. ഈ വീട്ടിൽ നിന്നാണ് ജോൺസൺ Kadinamkulam ത്തെത്തിയതും ആതിരയെ കൊന്നുതള്ളിയതെന്നും പറയുന്നുണ്ട്. വീട്ടിലെത്തി ആതിരയിൽ നിന്നും ചായ വാങ്ങി കുടിച്ച ജോൺസൺ ക്ലോറോഫോം ഉപയോഗിച്ച് ആതിരയെ മയക്കിയെന്നാണ് നിഗമനം. ഹോം നേഴ്സ് എന്ന തരത്തിൽ ജോലി സാധ്യത ഉപയോഗിച്ചാണ് ക്ലോറോഫോം അടക്കം ഇയാൾ കൈക്കലാക്കിയത്. കൊല നടത്തിയ ശേഷം കുറിച്ചിയിലെത്തി. ഇന്നാണ് Police പ്രതിയെ സ്ഥിരീകരിച്ചത്. ഇതോടെ മാധ്യമങ്ങൾ ഫോട്ടോയിലെത്തിയപ്പോഴേക്കും കുറിച്ചിയിലെ വയോധികന്റെ മകൾ ജോൺസനെ തിരിച്ചറിയുകയായിരുന്നു. അങ്ങനെ ജോൺസനെ തിരിച്ചറിഞ്ഞ ഈ പെൺകുട്ടി പോലീസിൽ ബന്ധപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ വാർത്തയിലെ അല്ലെങ്കിൽ ഈ വിഷയത്തിലെ കൂടുതൽ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്തത് എന്നാണ് പറയുന്നത്. പ്രേക്ഷകരടക്കം തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞതും ഇങ്ങനെയാണ്. അങ്ങനെ Police ആ വീട്ടിലെത്തി. മെമ്പറാണ് ചിങ്ങവനം പോലീസിനെ വിവരം അറിയിച്ചത്. അങ്ങനെ വീട് വളഞ്ഞ് ചിങ്ങവനം Police പ്രതിയെ പിടിച്ചു എന്നതാണ് ഏറ്റവും വലിയ വാർത്ത. സോഷ്യൽ മീഡിയയിൽ നിറയുന്ന ഒരു പേര് തന്നെയാണ് ഇപ്പോൾ ആതിരയുടേത്. ആതിരയുടെ കൊലപാതകി എന്ന് വിശ്വസിക്കുന്നയാൾ ആ വീട്ടിൽ നിന്നപ്പോൾ സ്വഭാവത്തിന് ഒരു പ്രശ്നവുമില്ലായിരുന്നു. വയോധികനെ നോക്കേണ്ട സമയത്ത് തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു സംശയമില്ല. മരുന്നെടുത്തു കൊടുക്കാൻ പോലും ജോൺസൺ ഒരു മടിയുമില്ലായിരുന്നു. ഇങ്ങനൊരു പ്രതിയാണ് ഇയാളെന്ന് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല എന്നാണ് ജോൺസൺ ശുശ്രൂഷിച്ച ആ പിതാവുള്ള പെൺകുട്ടി പറയുന്നത്. അത്രമേൽ വിശ്വാസത്തോടെയായിരുന്നു ജോൺസൺ ആ വീട്ടിൽ നിന്നത് എന്ന് പറയുന്നു. അങ്ങനെ ആ വീട്ടിൽ നിന്ന് നിൽക്കവേ തന്നെയായിരുന്നു ആതിരയെ കൊലപ്പെടുത്തിയതെന്ന് പറയുമ്പോൾ അതിക്രൂരമായി തന്നെ പ്ലാൻ ചെയ്ത ഒരു കാര്യമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ ചിത്രം തിരിച്ചറിഞ്ഞുകൊണ്ട് പെൺകുട്ടി ഈ മൊഴി രേഖപ്പെടുത്തിയത് തന്നെ ഈ കേസിൽ ഇപ്പോൾ നിർണായക തെളിവായി മാറുകയാണ്. വയോധികനായ തൻ്റെ പിതാവിനെ പൊന്നുപോലെ നോക്കിയിരുന്ന ഒരു ഹോം നേഴ്സ് എന്ന രീതിയിലായിരുന്നു ജോൺസണെ അറിയാമായിരുന്നതെങ്കിലും ആതിരയുടെ കൊലപാതകവുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ ഈ പെൺകുട്ടി പോലീസിൽ അറിയിക്കുകയായിരുന്നു. അതാണ് ഇപ്പോൾ എല്ലാവരും ഈ കേസിൽ നിർണായകമായതും ആ പെൺകുട്ടിക്ക് കയ്യടി നൽകുന്നതും. ഉടനെ തന്നെ പോലീസിനെ അറിയിക്കാൻ കാണിച്ച ആ മനസ്സ് തന്നെയാണ് വലുതായി തോന്നുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും ആ പെൺകുട്ടിയോട് ഇപ്പോൾ മറുപടിയായി കുറിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.